ശ്രീനാരായണ ഗുരുദേവന്റെ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദിയുടെ ഭാഗമായി മാളയിൽ ചർച്ചാ സമ്മേളനം സംഘടിപ്പിച്ചു. സമുദായ സെൻസസ് ഇടതു സർക്കാർ ആരെയാണ് ഭയക്കുന്നതെന്ന വിഷയത്തിൽ നടന്ന ചർച്ച എം വി ശ്രേയാസ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് അവർക്ക്, അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, അവർക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങളുണ്ടോ, അവർക്ക് ജോലി ലഭ്യമാണോ, എല്ലാ മേഖലയിലും നീതി ലഭിക്കുന്നു, ഇതെല്ലാം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വലിയ സമൂഹത്തിൽ, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായ ഇന്ത്യ, അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാരുടെ വിവരം അറിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുക? അതുകൊണ്ടാണ് ബീഹാറിൽ ജാതി സെൻസസ് നടപ്പിലാക്കിയത്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സെൻസസ് നടത്തേണ്ടതായിരുന്നു, ഇനിയും നടന്നിട്ടില്ല, മൂന്ന് വർഷമായി. നമ്മുടെ സമൂഹത്തിലെ യഥാർത്ഥ വിവരങ്ങൾ മനസ്സിലാക്കി എവിടെയാണോ പരിഗണന ലഭിക്കേണ്ടത്, ഏത് വിഭാഗത്തിനാണോ പരിഗണന ലഭിക്കേണ്ടത്, അവർക്ക് കൃത്യമായി ലഭ്യമാക്കിയില്ലെങ്കിൽ സാമൂഹ്യ നീതി എങ്ങനെ ഉറപ്പാക്കാൻ സാധിക്കുക?
Sreenarayana Gurudharma Trust chairman P K Sudheesh Babu അധ്യക്ഷത വഹിച്ചു. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി മുൻ director professor doctor G Mohan പ്രഭാഷണം നടത്തി. Doctor Amal C Rajan, Sudesh M Raghu, V S Karnal Singh, P K Sabu എന്നിവർ സംസാരിച്ചു.